നമ്മളെങ്ങോട്ടാ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീടിൻ്റെ അടുത്തേ ഒരു കോമാച്ചി പാർക്ക്, ഒരു പുതിയ പാർക്ക് വന്നിട്ടുണ്ട്. നമ്മൾ അവിടം വരെ കുഞ്ഞും വൈഫൊക്കെ ആയിട്ടൊന്ന് അവിടം വരെ പോകാനായിട്ട് ഇറങ്ങിയതാ. അപ്പം അവിടെ പോയിട്ടുള്ള ചെറിയ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. വരുമ്പോഴേ ഈ നെടുമ്പോയി വഴിയും കൊട്ടിയൂർ വഴിയൊക്കെ ചുരം കയറി വരുന്നെങ്കിൽ അതിനോട് തൊട്ടടുത്താ നമ്മുടെ ഈ പാർക്ക് വരുന്നത്. അപ്പൊ നമ്മൾ ഇതുവരെ പോയിട്ടില്ല. എന്തായാലും അവിടെ പോയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കി നോക്കാം. വീട്ടിൽ നിന്ന് ഇറങ്ങും മഴയില്ലായിരുന്നു. ആ പാർക്കിന്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് നല്ല നല്ല അടിപൊളി മഴയായിട്ടുണ്ട്. അല്ലേ? ഈ മഴ
വാ കുഞ്ഞു വാ.
കയറുമ്പോ തന്നെ നമുക്ക് ചായ കുടിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പുതിയ റെസ്റ്റോറൻറ്റും അവർ ഓപ്പൺ ആക്കി തുടങ്ങുന്നുണ്ട്. നല്ല തണുപ്പും മഴയൊക്കെ ആയതുകൊണ്ട് നമ്മളൊരു ചായ കുടിച്ചിട്ട് കയറാന്ന് വിചാരിച്ച്.
അതെന്തേ കാണിക്കുന്നു?
ഇത് എണ്ണ ഭയങ്കര എണ്ണയല്ലേ, കുറച്ച് എണ്ണ ഞാൻ കുടിപ്പിച്ച് കളഞ്ഞാ. ചിക്കൻ സമൂസ, ചിക്കൻ സമൂസയും പഴംപൊരിയും നോക്കാം. നമ്മൾ ചെറിയ ചായ കുടിച്ച് അകത്തേക്കൊന്ന് കയറി നോക്കാം. കുഞ്ഞെ ഒരു ടാറ്റ പറ, നമ്മളെങ്ങോട്ടാ പോകുന്നേ? ഒരു ടാറ്റ പറ. ഇതാ അങ്ങോട്ട് ഒരു ടാറ്റ പറ. നമ്മൾ പാർക്കിലേക്ക് പോവല്ലേ?
അങ്ങനെ.
അപ്പോളേ 150 രൂപ കേട്ടോ നമുക്കിവിടെ ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്.
ആ അതെ അതെ.
പിന്നെ കിഡ്സ് പാർക്കിലൊക്കെ ഓരോ റൈഡിനും ഓരോരോ റേറ്റാണ് കിഡ്സ് പാർക്കിലൊക്കെ വരുന്നത്. പിന്നെ അവിടെ നമ്മൾ കയറുന്ന എൻട്രി തന്നെ നമുക്ക് 100 വർഷം മുമ്പേ പഴക്കമുള്ള ക്യാമറകളൊക്കെ അവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം പറഞ്ഞ് ഓരോരോ കാലഘട്ടത്തിലുള്ള ക്യാമറയൊക്കെ നമുക്ക് പറഞ്ഞ് കാണിച്ചു തരും. പിന്നെ ആ സെക്ഷനിലൂടെ ഇങ്ങനെ നടന്ന് പോകുന്ന വഴിക്ക് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, നല്ല ഫോട്ടോഗ്രാഫി ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ അറേഞ്ച്മെന്റ് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
കുഞ്ഞെ അങ്ങോട്ട് നോക്കി.
ഒരു വലിയൊരു ബിഗ് ആയിട്ടുള്ള ഒരു മിറർ പോകുന്ന വഴിക്ക് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാർക്കിലെ ഇവിടെ നല്ലൊരു വലിയൊരു കുളം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു തോണി, നല്ല ഫോട്ടോഗ്രാഫിക്ക് പറ്റിയ ഒരു സേവ് the ഡേറ്റോ ഫാമിലിക്കായിട്ട് വന്ന നല്ല നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയൊരു നല്ലൊരു ആംബിയൻസ് തന്നെ ഇവരവിടെ ഒരുക്കിയിട്ടുണ്ട്.
അപ്പം ഈ പാർക്കിലെ നമ്മൾ ഈ ഏറ്റവും ടോപ്പിലേക്ക് നടന്നു വരുമ്പം ഒരു പ്രാവും കൂടൊക്കെ ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രാവും കൂടൊക്കെ എല്ലാം ഓപ്പൺ ആക്കിയിട്ടേക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഈ പാർക്ക് അത്യാവശ്യം ഒരു മലേന്റെ മുകളിലായിട്ടാട്ടോ വരുന്നത്. അപ്പൊ ഫോറസ്റ്റും കോട ഇറങ്ങിയതൊക്കെ ആയിട്ട് കാണാൻ എപ്പോഴും ഒരു ആംബിയൻസ് ഉണ്ട്. പിന്നെ ഒരു ഇസഡ് ഇസഡ് പോലെ നമ്മൾ ഈ താഴോട്ട് ഇറങ്ങി പോകുന്ന വഴി ഇവര് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നത് നമ്മൾ ഈ വഴി അങ്ങ് ഇറങ്ങി ചെന്ന പാടെ ഈ രാജസ്ഥാനി സ്റ്റൈലും ഗുജറാത്തി സ്റ്റൈലിലൊക്കെയുള്ള ഒരുപാട് ഡ്രസ് കളക്ഷൻസ് ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ കുട്ടികൾക്കുള്ളതും വലിയവർക്കുള്ള ഡ്രസ്സ് കളക്ഷൻസ് ഒക്കെ ഇവരുടെ കയ്യിൽ തന്നെ ഉണ്ട്. നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് ഞാൻ എടുത്തിട്ടേ ഇവരൊരു കൾച്ചറിലുള്ള ഒരുപാട് പിക്കുകൾ നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. വൈഫ് എന്തായാലും ചാടിക്കയറി ഒരു ചെറിയ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള പരിപാടി. അപ്പം ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഡ്രസ്സെല്ലാം ഇട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ പിക്ക് എടുക്കാനായിട്ടൊരു സ്ഥലം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല മൺകൂടൊക്കെ പിടിച്ചോണ്ട് നമുക്കൊരു ഫോട്ടോ എടുക്കാനുള്ള ഒരു ആംബിയൻസ് അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം കുഞ്ഞനും ഞാനും ചെറിയ ക്യാപ്പൊക്കെ വെച്ച് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കി എന്തായാലും. അപ്പം ഈ കാണുന്ന പടം വരച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ചേട്ടൻ ഒരു തൃശ്ശൂരുള്ള ചേട്ടനാട്ടോ. പിന്നെ ഈ പാർക്കിലുള്ള ഒരുവിധപ്പെട്ട ആർട്ട് മൊത്തം ചെയ്തേക്കുന്നത് ഈ ചേട്ടൻ്റെ ഒരു ഒറ്റ കഴിവാന്നാ പറഞ്ഞത്. എന്തായാലും ഈ പാർക്ക് നടന്ന് കാണുമ്പം ഒരുപാട് ആർട്ട് അവിടെ ചെയ്തു വെച്ചേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എല്ലാം കണ്ടു കഴിയുമ്പോൾ ഈ ചേട്ടൻ ഒന്നോടൊന്ന് വന്ന് കണ്ടിട്ട് പോയാലോ നമുക്ക് തോന്നിപ്പോകും. പിന്നെ ഇവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ നല്ലൊരു മഴയൊക്കെ പെയ്ത് തോർന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിന്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു സൈക്കിളിൽ നല്ല ഫ്ലവറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കയറിയിരുന്ന് നമുക്ക് നല്ല ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ടുള്ളൊരു സജ്ജീകരണം അവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇത് പഴയ മോഡൽ അംബാസിഡർ പണ്ടത്തെ ഒരു ആംബിയൻസിൽ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പും അവരവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ തന്നെ ഈ പോകുന്ന വഴിക്കായിട്ട് രണ്ട് ഊഞ്ഞാൽ കൂടി അവർ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടുത്തായിട്ട് ഒരു ഈ പാർക്കിൽ തന്നെ അവരൊരു ഫോറസ്റ്റ് കൂടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു 3D picture, ഒരു ദിനോസറിൻ്റെ ഒക്കെ ഒരു 3D picture കൂടി ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല മഴയായതുകൊണ്ട് ഈ രണ്ട് സ്ഥലത്തും നമുക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. ഫാമിലിയായിട്ട് വരാൻ പറ്റിയൊരു പാർക്കാട്ടോ. എന്തായാലും അവർക്കൊക്കെ ഇഷ്ടപ്പെടും. നമുക്ക് ഊഞ്ഞാലാടാനുള്ള സെറ്റപ്പൊക്കെ ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പം ഈ ഓണം ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു ഏരിയ കേട്ടോ ഇത്.
ഓണം ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയയും കൂടിയാട്ടോ ഇത്.
ഫോട്ടോസ് എടുക്കാൻ പറ്റിയ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇതൊന്നും കൂടാതെ ഈ പാർക്കിനകത്ത് തന്നെ ഒരു 1000 പേർക്കുള്ള ഫംഗ്ഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സജ്ജീകരണം കൂടി ഇവരോട് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ കൂട്ടത്തിൽ ഈ പാർക്കെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ കൂടി പറ്റും കേട്ടോ. അപ്പം താല്പര്യമുള്ളവരെ കല്യാണ പരിപാടികളായാലും ചെറിയ റിസപ്ഷനൊക്കെ ആയാലും ഇവിടെ വെച്ച് പ്ലാൻ ചെയ്താൽ നല്ലതായിരിക്കും. എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പം ഇവിടെ ഈ കാണുന്ന ഈ പടങ്ങളൊക്കെ നമ്മുടെ ആ തൃശ്ശൂർക്കാരൻ ചേട്ടൻ, ഞാൻ നേരത്തെ പറഞ്ഞ ചേട്ടൻ വരച്ച പടങ്ങളാട്ടോ. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നൊക്കെ നമുക്ക് നല്ല ഫോട്ടോസ് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ വേറെ ഇവിടെയുള്ള അധികം പാർക്കുകളിലൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ഈ രാജസ്ഥാനി സ്റ്റൈലും ഗുജറാത്തി സ്റ്റൈലിലും ഒക്കെ ഡ്രസ്സ് അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് പിക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സൗകര്യം വേറെ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഭയങ്കര കളർഫുൾ ഡ്രസ്സായിട്ട് തന്നെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പിക്കൊക്കെ എടുത്തു കഴിയുമ്പം അതിനോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നിക്കും. അപ്പോൾ ചെറിയ കുട്ടികൾക്കും പിക്കെടുക്കാൻ പറ്റിയ ചെറിയ ചെറിയ വണ്ടികളൊക്കെ അവരവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്നും കൂടാതെ ബേഡ്സിനൊക്കെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം കൂടി ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ബേഡ്സിനെ പേടിയില്ലാത്തവരും ഫീഡ് ചെയ്യാൻ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ പുറത്ത് വരുമ്പോൾ തന്നെ ഒരു ഹാൻഡ് വാഷൊക്കെ അവരവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഹാൻഡ് വാഷെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഫീഡ് ചെയ്യാനുള്ള ഫുഡും ഒക്കെ ഇവർ നമ്മുടെ കയ്യിൽ തരും. അപ്പം ബേഡ്സിനെ ഫീഡ് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു എക്സ്പീരിയൻസ് എന്തായാലും മറക്കാൻ പറ്റില്ല. നമ്മൾ ആദ്യമായിട്ട് ആയതുകൊണ്ട് ഫാമിലിക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സംഭവമായിരുന്നു ഈ പാർക്കിൽ വന്നിട്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഈ ബേഡ്സ് എല്ലാം നമ്മുടെ കയ്യിലും ഷോൾഡറിലൊക്കെ വന്നിരുന്നങ്ങ് നിറയും. അപ്പം ഇവരെ കൂടാതെ വേറെയും ബേഡ്സൊക്കെ ഈ കൂടിനകത്തുണ്ട് കേട്ടോ. എന്തായാലും നമ്മളൊരു ഫാമിലി ആയിട്ട് വന്നപ്പോൾ എടുത്ത ഒരു ചെറിയ വീഡിയോ കേട്ടോ. ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ചെയ്തതൊന്നുമല്ല. എന്തായാലും നമുക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പം ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് വന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പം ഇവിടെ കുറേ ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഒരു തൃശ്ശൂരുള്ള ഒരു ചേട്ടൻ്റെ ആർട്ടാ മൊത്തം. ഇവിടെ വന്നാൽ കാണാൻ പറ്റും. അത് നമുക്ക് ഒരുപാട് ഫോട്ടോസൊക്കെ.